എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നതാണ് കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എവിടേക്കാണ് അവധി പ്രഖ്യാപിച്ചത്, ഏതൊക്കെ കേരളത്തിൽ എവിടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചത് എന്നുള്ളത് ഇപ്പോൾ നിലവിലെ സ്ഥിതി നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും, ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് പല ജില്ലകളിലും അതിശക്തമായ മഴയാണ്, അപ്പോൾ അവധി വേണമെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു ജില്ലാ അടിസ്ഥാനത്തിൽ എന്ന് പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ തിരുവനന്തപുരം ജില്ലയുടെ തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ബീമാപള്ളി ഉറൂസ് പ്രമാണിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന എല്ലാ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരുന്നത് കാസർഗോഡ് ജില്ലയിലും പിന്നെ ബീമാപള്ളി ഉറൂസ് പ്രമാണിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്. കൂടുതൽ ജില്ലകൾക്ക് അവധി വരുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കും. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നതായിരിക്കും. അപ്പോൾ ബൈ.